ALUVA Ernakulam ജില്ലയിൽ തോട്ടുമുഖം ഭാഗത്ത് നെല്ലിപ്പറമ്പ് എന്ന പേരിൽ ഒരു സ്ഥലമുണ്ട്. വർഷങ്ങൾ പഴക്കമുള്ള ഭയത്തിൻ്റെയും പഴമയുടെയുമെല്ലാം ഒരു സമ്മിശ്ര അടയാളം കാണാം ഒരിടത്തൊരിടത്ത്. ദൂരെ നിന്ന് കണ്ടാൽ പോലും മനസ്സിലേക്ക് ഭയം ഓളം തള്ളിയെത്തും. ഇതിനുള്ളിലേക്കൊന്ന് കയറി നോക്കാൻ മനസ്സ് നമ്മെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ആരും അതിന് തയ്യാറാകാറില്ല. ഭയം, ഇരുട്ടിൻ്റെ ചലനങ്ങളുള്ള ഭയം. ഏകദേശം 140 വർഷം പഴക്കമുണ്ട് ഈ തറവാടിന്. അവകാശികൾ ആരും തന്നെ ഈ തറവാടിനെ സംരക്ഷിക്കാൻ അങ്ങോട്ടേക്ക് വരാറില്ല. സന്ധ്യ മയങ്ങിയാൽ നെല്ലിപ്പറമ്പ് പരിസരം വഴി ആരും തന്നെ യാത്രയും ചെയ്യാറില്ല. വർഷങ്ങൾക്ക് മുൻപ് ഈ തറവാടിന് തീ പിടിക്കുകയും ശേഷം പിറ്റേന്ന് ആ വീട്ടിലെ അംഗങ്ങളെ എല്ലാവരെയും കാണാതാകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അവരെക്കുറിച്ച് നാളിതുവരെ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. 5 പേരടങ്ങുന്ന ഒരു കുടുംബം, അവരെ ഇന്നും കണ്ടെത്താനായിട്ടില്ല. ശേഷം വർഷങ്ങളോളം ആ തറവാട് അങ്ങനെ തന്നെ അടച്ചിട്ടു. പിന്നീട് അവരുടെ ബന്ധുക്കളിൽ ഒരാൾ അവിടെ താമസം തുടങ്ങി. എന്നാൽ അധികം വൈകാതെ ഒരു നാൾ അയാൾ അവിടെ തന്നെ വീണു മരിച്ചു. അതും ഒരു ദുർമരണം എന്ന നിഗമനത്തിൽ എല്ലാവരും എത്തിയപ്പോൾ ആ തറവാട്ടിൽ പിന്നെ ആരും തന്നെ താമസിക്കാതെയായി. തറവാടും പരിസരവും തീർത്തും ഒറ്റപ്പെട്ടു. രാത്രി കാലങ്ങളിൽ ഈ പരിസരത്തെത്തിയാൽ വാഹനങ്ങൾ ഓഫായി പോകുന്നുവെന്ന് പലരും പറയാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം വെറുതെയാണെന്ന് പറഞ്ഞ് അർദ്ധരാത്രിയിൽ ഇതുവഴി ബൈക്കുമായി പോയ ALUVA സ്വദേശിക്കുണ്ടായ അനുഭവം മറിച്ചല്ല. ആ യുവാവിൻ്റെ ബൈക്ക് ആ പരിസരത്ത് വെച്ച് ഓഫായി പോയി. ഓണാക്കിയെടുത്ത വണ്ടിയുടെ ഹെഡ്ലൈറ്റ് പിന്നീട് പ്രവർത്തിച്ചില്ല. ആ യുവാവ് പേടിച്ചരണ്ടു. എന്നാൽ ഇതെല്ലാം ആ സമയത്ത് പേടി കൊണ്ടുണ്ടാകുന്ന വെപ്രാളത്തിൽ സംഭവിക്കുന്നതാണെന്നാണ് അവിടെയുള്ളവർ ഇന്നും പറയാറ്. എന്നാൽ അതങ്ങനെയല്ല എന്ന് വാദിക്കുന്നവരും ഒരുപാടുണ്ട്. ഈ വാദമുഖങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവർ പോലും ഇതുവഴി രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടാറില്ല. ഏകദേശം 6 വർഷങ്ങൾക്ക് മുമ്പ് ഈ തറവാടിന് വീണ്ടും തീ പിടിച്ചു. തറവാട് മുഴുവൻ കത്തി നശിച്ചു. തീ അണയ്ക്കാൻ ആരും തന്നെ ശ്രമിച്ചില്ല. തറവാടിന് തീ പിടിച്ചതാണെന്നും എന്നാൽ അതല്ല തീ വെച്ച് നശിപ്പിച്ചതാണെന്നുമുള്ള 2 പക്ഷം ഇന്നും അവിടെയുണ്ട്. ഭയം കൊണ്ട് ആ തറവാട് ആരെങ്കിലും തീയിട്ട് നശിപ്പിച്ചതാണോ, അതോ പണ്ട് നടന്നു എന്ന് പറയുന്നത് പോലെ തന്നെ വീണ്ടും തീ പിടിച്ചതാണോ? വ്യക്തമായ ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുമായി തറവാടിൻ്റെ അവശിഷ്ടങ്ങളും പേറി ആ പറമ്പ് കാട് മൂടിക്കിടക്കുന്നു. ആരും അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ പോലും ഇന്നും താല്പര്യപ്പെടുന്നില്ല.